നമ്മുടെ സ്വന്തം തിരുവനന്തപുരത്തിന്റെ സ്വന്തം എന്ന് വേണം പറയാൻ, അനന്തപുരത്തിന്റെ സ്വന്തം Mayor Arya രാജേന്ദ്രന്റെ വിവാദങ്ങൾ ഇവിടെ ഒന്നും അവസാനിക്കാൻ പോകുന്നില്ല. കഴിഞ്ഞ ദിവസങ്ങളിൽ ഏറ്റവും കൂടുതൽ വിമർശനം ഏറ്റുവാങ്ങുന്ന മേയറായി മാറിയിരിക്കുകയാണ് ആര്യ രാജേന്ദ്രൻ. അത് കാര്യം മറ്റൊന്നുമല്ല, കഴിഞ്ഞ ദിവസം ലണ്ടനിൽ പോയി ഇവിടുത്തെ വിവാദങ്ങളോ അല്ലെങ്കിൽ ഇവിടുത്തെ അവാർഡൊന്നും പോരാതെ കഴിഞ്ഞ ദിവസം ലണ്ടനിൽ പോയി World Book of Records award വാങ്ങിയതിന് പിന്നാലെയാണ് ഇപ്പോൾ സൈബർ ഇടങ്ങളിൽ ആര്യ രാജേന്ദ്രനെ പൊങ്കാലിട്ടുകൊണ്ടിരിക്കുന്നത്. പണം കൊടുത്താണ് ഈ ഒരു അവാർഡ് കരസ്ഥമാക്കിയതെന്നാണ് സോഷ്യൽ മീഡിയയിലൂടെ വിമർശകർ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു വിഷയത്തിൽ നമുക്കൊപ്പം സംസാരിക്കുകയാണ് തിരുവനന്തപുരത്തിന്റെ BJP secretary ആയിട്ടുള്ള VV Rajesh sir. അദ്ദേഹത്തിനോട് നമുക്ക് ചോദിക്കാം ഈ ഒരു വിഷയത്തിൽ എന്താണ് പറയാനുള്ളതെന്ന്. സാർ, നമ്മൾ സ്വന്തം Mayor Arya രാജേന്ദ്രന്റെയും അതുപോലെ തന്നെ നമ്മുടെ സർക്കാരിന്റെയും എല്ലാ കൊള്ളയും എല്ലാം നമുക്ക് അറിയുന്നതാണ്. ഇപ്പോൾ വീണ്ടും ഒരു വിവാദമാണ് എത്തിയിരിക്കുന്നത്. ഇപ്പൊ ഒരു അവാർഡ് വാങ്ങിച്ചിട്ട് അതൊരു വലിയ വലിയ ട്രോളുകളാണ് സോഷ്യൽ മീഡിയ നേടിക്കൊണ്ടിരിക്കുന്നത്. ആദ്യമായിട്ടല്ല മേയർക്ക് ലഭിക്കുന്നത്. പക്ഷെ എന്താണ് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്?
അല്ല, ഞാൻ മനസ്സിലാക്കുന്നത് 1-2 മാസം കൂടെ കഴിഞ്ഞാൽ ഈ അധികാരമൊക്കെ കൈവിട്ടു പോകും. അപ്പോൾ അധികാരം കൈവിട്ടു പോകുന്നതിന് മുമ്പ് പരമാവധി ആസ്വദിക്കുവാനുള്ള പരിശ്രമം നടത്തുന്നത്. പക്ഷേ അവർ ഓരോ ചെയ്തികളിലും കൂടുതൽ പരിഹാസപാത്രമായി കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അന്തരീക്ഷ മലിനീകരണം നിയന്ത്രിക്കുവാൻ തിരുവനന്തപുരം കോർപ്പറേഷൻ നടത്തിയ പരിശ്രമങ്ങളുമായി ബന്ധപ്പെട്ട് കിട്ടിയ ഒരു അവാർഡെന്നാണ് പുറമേ പറയുന്നത്. എന്നാൽ ഏതോ ഒരു സ്വകാര്യ ഏജൻസിയെ സ്വാധീനിച്ച് അവർ ഇന്ത്യയിലുള്ളവരാണ്, അവർ ലണ്ടനിൽ താമസിക്കുന്നേ ഉള്ളൂ. അപ്പോൾ അവിടെ പോയിട്ട് ഒരു തട്ടിക്കൂട്ട് അവാർഡൊക്കെ വാങ്ങി, ഒരു തട്ടിക്കൂട്ട് ഒരു മൊമെന്റോ ഒക്കെ വാങ്ങി വരികയാണ് ചെയ്യുന്നത്. അതിൽ CPM എന്ന് എഴുതിയിട്ടുണ്ട്. അത് കോർപ്പറേഷന്റെ പണം എടുത്താണ് ടിക്കറ്റ് എടുത്തൊക്കെ അവർ പോയിരിക്കുന്നത്. എന്തിനാണ് ഇങ്ങനെ ജനങ്ങളെ കബളിപ്പിക്കുന്നത്? അതിന് കാരണമായി പറയുന്നത് തന്നെ നരേന്ദ്രമോദി സർക്കാർ കാർബൺ ന്യൂട്രാലിറ്റിയിലേക്ക് നമ്മുടെ രാഷ്ട്രത്തെ എത്തിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യയിലെ വിവിധ പട്ടണങ്ങൾക്ക് ഇലക്ട്രിക് ബസ് കൊടുത്തിട്ടുണ്ട്. അതായത് ഇപ്പൊ നമ്മൾ ഡൽഹിയിലൊക്കെ അനുഭവിക്കുന്ന ഏറ്റവും വലിയ പ്രശ്നം എന്താണ്? അന്തരീക്ഷ മലിനീകരണം കാരണം അവിടെ ഇങ്ങനെ പുക അടിയുന്നു, വിമാനങ്ങൾ പോലും ഇറക്കാൻ പറ്റുന്നില്ല, ജനങ്ങൾക്ക് മാസ്ക് ധരിക്കാതെ പുറത്തിറങ്ങാൻ പറ്റുന്നില്ല. ഇത് ഒരു കാലത്ത് അവിടെ അന്തരീക്ഷ മലിനീകരണത്തിൽ ഒരു വേണ്ടത്ര ശ്രദ്ധ പ്രാദേശിക ഭരണകൂടങ്ങൾ ചെലുത്താത്തത് കൊണ്ടാണ്. എന്നാൽ അതുകൊണ്ട് തന്നെ അത് നിയന്ത്രിക്കുവാൻ വേണ്ടി എല്ലാ നഗരങ്ങൾക്കും കേന്ദ്ര സർക്കാരിന്റെ പണം ഉപയോഗിച്ച്, സംസ്ഥാന സർക്കാരിനോ കോർപ്പറേഷനോ ഒരു രൂപ പോലും ചെലവില്ല, ഇലക്ട്രിക് ബസ്സുകൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ കൊടുത്ത ഇലക്ട്രിക് ബസ്സുകൾ തിരുവനന്തപുരം പട്ടണത്തിൽ ഓടിച്ചതിന്റെ വേണ്ടിയിട്ടാണ് ഈ അവാർഡ് കിട്ടുന്നതെന്നാണ് പറയുന്നത്. മറ്റൊന്നും, ഇലക്ട്രിക് ഓട്ടോ സിറ്റിയിൽ ഓടിക്കുന്നു. ഒരൊറ്റ ഓട്ടോ പോലും തിരുവനന്തപുരം കോർപ്പറേഷൻ കൊടുത്ത ഇലക്ട്രിക് ഓട്ടോയിൽ ഒരൊറ്റ ഓട്ടോ പോലും നിരത്തില്ല. ഒരു മാസം 1.5 മാസം ഓടുമ്പോഴേക്കും അതിന്റെ ബാറ്ററി ഡിസ്ചാർജ് ആയി പോകുന്നു. പിന്നീട് അത് ചാർജ് ചെയ്യാൻ സാധിക്കുന്നില്ല. എല്ലാ ഓട്ടോകളും ഒതുക്കിയിട്ടിരിക്കുകയാണ്. ഇപ്പോൾ എൻ്റെ വാർഡിലുള്ള ഒരു ഓട്ടോറിക്ഷയിൽ അലക്കിയിട്ട് വസ്ത്രം വിരിക്കുകയും നായയെ കെട്ടുകയൊക്കെയാണ് ചെയ്യുന്നത്. അതുപോലെ കൊടുത്ത എല്ലാ ഓട്ടോയും ഒതുക്കിയിട്ടിരിക്കുകയാണ്. പിന്നെ ഇലക്ട്രിക് ബസ് തിരുവനന്തപുരം സിറ്റിയിൽ ഓടാൻ വേണ്ടിയാണ് ബസ് കൊടുത്തത്. എന്നാൽ ഈ ബസ് കട്ടപ്പന, അതോടൊപ്പം തന്നെ കുമിളി, ആറ്റിങ്ങൽ, കൊല്ലം ഇവിടെയൊക്കെയാണ് ഓടുന്നത്. സിറ്റിയിൽ ഓടേണ്ട ബസ് സംസ്ഥാന സർക്കാർ CPM-നെ സ്വാധീനിച്ച് അല്ലെങ്കിൽ കോർപ്പറേഷനെയും മേയറെയും സ്വാധീനിച്ച് സിറ്റിക്ക് പുറത്തേക്ക് കൊണ്ടുപോവുകയാണ്. അപ്പോൾ അത്തരത്തിൽ ഉള്ള കാര്യങ്ങൾ നടക്കുകയാണ്. തിരുവനന്തപുരത്ത് മലിനീകരണം ഓരോ ദിവസവും കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ തിരുവനന്തപുരത്തെ മാലിന്യം കൊണ്ട് തമിഴ്നാട്ടിൽ ഒരു കായൽ തള്ളിയിട്ട് ഗ്രീൻ ട്രൈബ്യൂണൽ പിഴ ഏർപ്പെടുത്തിയിട്ട് നമ്മൾ JCBയും ടിപ്പർ ഉപയോഗിച്ച് ആ മാലിന്യം തിരിച്ചു വാരി മാറ്റുന്ന ഒരു സാഹചര്യമാണുള്ളത്. അതിനൊക്കെ കാരണമായിട്ടുള്ളത് ഈ മേയറും മേയറുടെ കൂട്ടാളികളും ഒക്കെ തന്നെയാണ്. എല്ലാ മേഖലയിലും അഴിമതിയാണ്. തീർച്ചയായിട്ടും സമൂഹത്തിന്റെ മുൻപാകെ ഇത്തരത്തിലുള്ള അവാർഡ് വാങ്ങി ജനങ്ങളുടെ കയ്യിൽ ഒക്കെ പൊടിയിടുന്നതിന് പകരം ആ കിട്ടുന്ന സമയം, ഈ ഇനിയിപ്പോ 2-3 മാസം കൂടിയാണുള്ളത്, ഇവിടെ തിരുവനന്തപുരത്തെ പ്രശ്നങ്ങൾ പരിഹരിക്കാനാണ് നോക്കേണ്ടത്. എന്തായാലും ലണ്ടനിൽ പോയി മേയർ അവാർഡ് എന്ന് പറഞ്ഞൊരു തട്ടിക്കൂട്ട് മൊമെന്റോ വാങ്ങിയതോടുകൂടി പണം കൊടുത്തോ സ്വാധീനിച്ചോ എങ്ങനെയായാലും വാങ്ങിയതോടുകൂടി കൂടുതൽ പരിഹാസപാത്രമായിരിക്കുകയാണ്.
പണം കൊടുത്താണ്.
എനിക്ക് ഓർമ്മ വരുന്നത് മണ്ടന്മാർ ലണ്ടനിൽ എന്നുള്ള ഒരു പഴയ ഒരു സിനിമയുണ്ട്. അതാണ് മേയറുടെ ഈ ചിത്രം കാണുമ്പോഴേക്ക് എനിക്ക് ബോധ്യമാവുന്നത്. തീർച്ചയായിട്ടും തിരുവനന്തപുരത്തെ ജനങ്ങളുടെ മുമ്പിൽ അത് കൂടുതൽ കോമളിയായി മാറിയിരിക്കുകയാണ്.
അത് മാത്രമല്ല, നഗരസഭയുടെ ചെലവിലാണ് ഇപ്പം ആര്യ രാജേന്ദ്രൻ പോയിരിക്കുന്നത്. അത് മാത്രമല്ല, പലപ്പോഴും നമ്മുടെ പിണറായി വിജയനും അതുപോലെ തന്നെ പിണറായി വിജയന്റെ എല്ലാ സഖാക്കന്മാരും ഇത്തരം ഖജനാവ് കൊള്ള ആണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമുക്ക് നന്നായിട്ട് അറിയാം. ഖജനാവിൽ നിന്ന് പണം എടുത്ത് തന്നെയാണ് മുഖ്യമന്ത്രി വരെ അമേരിക്കയിലേക്കുള്ള യാത്ര വരെ എന്ന് പറയുന്നത്. അപ്പോൾ സഖാക്കന്മാരെല്ലാം അങ്ങനെ
അതായത് ഈ 45 വർഷത്തെ തിരുവനന്തപുരം കോർപ്പറേഷനിലെ തുടർച്ചയായിട്ടുള്ള ഭരണമുണ്ടല്ലോ, ഈ ഭരണത്തിൽ ഇവരൊക്കെ തന്നെ അധികാരത്തിന്റെ മത്ത് പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇവർ രാവിലെ എഴുന്നേൽക്കുന്നത് മുതൽ കിടന്നുറങ്ങുന്നവരെയുള്ള ഇവരുടെ സകല ചെലവുകളും വഹിക്കേണ്ടത് കോർപ്പറേഷന്റെ ജോലിയാണ് എന്നുള്ള ഒരു ധാരണ ഇവരുടെ മനസ്സിൽ രൂപപ്പെട്ടിട്ടുണ്ട്. അല്ലെങ്കിൽ അല്പമെങ്കിലും സാമാന്യ ബോധമുള്ള ആരെങ്കിലും CPIM എന്ന് എഴുതിയിരിക്കുന്ന ഒരു അവാർഡ് വാങ്ങാൻ വേണ്ടി ഈ നഗരസഭയുടെ പണമെടുത്ത് ലക്ഷക്കണക്കിന് രൂപയെടുത്ത് ഫ്ലൈറ്റ് ടിക്കറ്റ് പർച്ചേസ് ചെയ്ത് പോവോ? അപ്പോൾ യാതൊരു കോമൺ സെൻസും ഇല്ല. ഇങ്ങനെ കോമൺ സെൻസ് ഇല്ലാത്ത കരങ്ങളിലാണ് കഴിഞ്ഞ 5 വർഷമായി ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കോർപ്പറേഷന്റെ ഭരണം CPM ഏൽപ്പിച്ചിരിക്കുന്നത് എന്നുള്ളത് ഈ കോർപ്പറേഷന്റെ ദുരന്തമാണ്, ദുരിതമാണ്. തീർച്ചയായിട്ടും അവരെ ഈ നഗരസഭയിൽ നിന്ന് തൂത്തെറിയാൻ വേണ്ടി ഈ കോമാളി പ്രകടനം ഉൾപ്പെടെയുള്ളവ അതിന്റെ ആക്കം കൂട്ടുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അപ്പൊ ആര്യ രാജേന്ദ്രൻ അധികാരമേറ്റ ആ സമയത്ത് മുതൽ ഏറ്റവും പ്രായം കുറഞ്ഞ മേയർ എന്നുള്ളൊരു പേരുണ്ട്. അത് ആ സ്ഥിതിവിശേഷണം തന്നെയാണോ ഇപ്പോഴും ആ ഒരു സഖാക്കളുടെ ഇടയിൽ ഇത്രയും എന്താ പറയാ ആര്യ രാജേന്ദ്രനെ ഇങ്ങനെ വലിയ രീതിയിൽ പുകഴ്ത്തുന്നത്?
അല്ല, ഏറ്റവും പ്രായം കുറഞ്ഞ അഴിമതിക്കാരിയെന്നോ ഏറ്റവും പ്രായം കുറഞ്ഞ ധിക്കാരിയായ ഭരണാധികാരിയെന്നോ ഏറ്റവും പ്രായം കുറഞ്ഞ ഏറ്റവും വലിയ പരാജയമെന്നോ വിലയിരുത്തുന്ന തരത്തിലേക്കാണ് 5 വർഷം കഴിയുമ്പോഴേക്കും അവർ എത്തി നിൽക്കുന്നത്. ആറ്റുകാൽ അമ്മയുടെ മുമ്പിൽ നടക്കാത്ത പൊങ്കാലയ്ക്ക് പണം എഴുതിയെടുത്തുകൊണ്ടാണല്ലോ ഇവർ തുടങ്ങുന്നത്. 2020 ഡിസംബറിൽ അധികാരത്തിൽ വരുന്നു. 2021 ഫെബ്രുവരിയിൽ കോവിഡ് സമയമായിരുന്നു. ഒരൊറ്റ പൊങ്കാല മാത്രമല്ലേ നടന്നിട്ടുള്ളൂ. ഈ നാട്ടിൽ മൊത്തം പൊങ്കാലയിട്ടെന്ന് പറഞ്ഞു ലക്ഷക്കണക്കിന് രൂപ എഴുതിയെടുത്ത തട്ടിപ്പിലെ ഞങ്ങൾ കൈയോടെ പിടികൂടിയത്. അവിടെ നിന്ന് ലണ്ടനിലെത്തി നിൽക്കുമ്പോഴേക്കും സമ്പൂർണ്ണ പരാജയമാണ് തെളിയിച്ചിരിക്കുന്നത്. ബ്രിട്ടീഷുകാരുടെ മുമ്പിൽ പോലും പോയിട്ട് തിരുവനന്തപുരം നഗരസഭാ മേയർ പരാജയമാണെന്ന് നഗരസഭയുടെ ചെലവിൽ തന്നെ തെളിയിക്കണം എന്ന് പറഞ്ഞ ഒരു അപാര തൊലിക്കെട്ടി വേണം.
പക്ഷെ ആ ഒരു അവാർഡിൽ CPM-ന്റെ പേര്, അത് സാർ എടുത്തു പറഞ്ഞൊരു കാര്യം തന്നെയാണ്. CPM-ന്റെ പേര് ശരിക്കും ഇത് CPM-ന്റെ തോന്നിവാസം തന്നെയല്ലേ ഇപ്പോൾ അവിടെയും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്?
അല്ല, CPM-ന്റെ തോന്നിയവാസത്തിന് അടിമപ്പെട്ട് ജീവിക്കേണ്ട ഒരവസ്ഥയിൽ വന്ന ജനങ്ങൾ അതിനെ തച്ചു തകർക്കുവാൻ വേണ്ടി എല്ലാ പ്രതിബന്ധങ്ങളെയും മറികടന്നുകൊണ്ട് അവരെ കടപുഴി ഇറക്കി എറിയുവാനുള്ള തീരുമാനത്തിലാണ് തിരുവനന്തപുരത്ത്.
ഇപ്പൊ എന്താണ് BJP ഇപ്പോ ഒരു തീരുമാനിച്ചിരിക്കുന്നത് ഇപ്പൊ ഈ ഭരണത്തിന്റെ എതിരെ? ഇപ്പൊ പല രീതിയിലുള്ള ഇപ്പൊ പോലീസ് അതിക്രമത്തിനെതിരെ കഴിഞ്ഞ ദിവസം നിയമസഭയിൽ പ്രതിപക്ഷം സഭ ബഹിഷ്കരിച്ചു, അതുപോലെ തന്നെ ഈ സത്യാഗ്രഹത്തിലേക്ക് പോവുകയാണ്. അപ്പൊ എന്താണ് BJPയുടെ ഭാഗത്തു നിന്ന് എങ്ങനെയൊക്കെയാണ് നടപടികൾ?
അല്ല, ഞങ്ങൾ കഴിഞ്ഞ കേരളത്തിലെ എല്ലാ ജില്ലകളിലും പോലീസ് സ്റ്റേഷനുകളിലും ഞങ്ങൾ മാർച്ച് നടത്തിയിരുന്നു. അതോടൊപ്പം തന്നെ പ്രാദേശികമായും ജില്ലാ തലങ്ങളിൽ കേന്ദ്രീകരിച്ചുകൊണ്ടുള്ള പ്രതിഷേധ പരിപാടികളാണ് ഞങ്ങൾ ഇപ്പോൾ UDF-ന്റെ ഒരു യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ തല്ലിച്ചതച്ച വിഷയത്തിൽ നിന്നുള്ള ഞങ്ങൾ കണ്ടിന്യൂസ് ആയിട്ട് CPM-നെതിരെ ശക്തമായിട്ട് ഞങ്ങൾ പ്രതികരിച്ചുകൊണ്ടിരിക്കുകയാണ്. തീർച്ചയായിട്ടും ഞങ്ങൾക്കിപ്പോൾ അസംബ്ലിക്കകത്ത് പ്രതിനിധിയില്ല. തെരുവിൽ കോൺഗ്രസ് എന്ത് സമരമാണ് നടത്തിയത്? ഞങ്ങളാണ് ഏറ്റവും ശക്തമായ സമരങ്ങൾ നടത്തുന്നത്.
അതുപോലെ തന്നെയാണ് നമ്മുടെ പിണറായി സർക്കാരിന്റെ ഇപ്പൊ കേന്ദ്രത്തിൽ നിന്ന് വാങ്ങുന്ന പണം എത്ര കടമെടുത്താലും തീരുന്നില്ല എന്നുള്ള നിലയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. ഇപ്പോഴും ഓണത്തിന് ഇത്രയും കോടികൾ എടുത്തു എന്നുള്ള എടുക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിൽ ചർച്ചയൊക്കെ ആയിരുന്നല്ലോ. അപ്പൊ അതിനെക്കുറിച്ച് എന്താണ്?
സമ്പൂർണ്ണ ധൂർത്താണ്. പിണറായി വിജയൻ അധികാരത്തിൽ വന്ന ശേഷം എത്ര ലക്ഷം കോടിയാ കേരളത്തിന് കടബാധ്യത വർദ്ധിച്ചത് എന്ന് ഓരോ ദിവസവും ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സമ്പൂർണ്ണ ധൂർത്താണ്. മാത്രവുമല്ല, നികുതി പണം പിരിച്ചെടുക്കുന്നില്ല. കേരളത്തിൽ നിന്നും ഇൻകം ഉണ്ടാക്കുവാനുള്ള ഒരു പ്രോസസ്സ്, ഒരു പ്രക്രിയയും ഈ വ്യവസായ മന്ത്രി രാജീവൊക്കെ കുറെ കള്ളക്കണക്കുകൾ പറയുന്നതല്ലാതെ ഒരു പെട്ടിക്കട പോലും വ്യവസായം പോലും തുടങ്ങിയിട്ട് കേരളത്തിന് അധിക വരുമാനം ഉണ്ടാക്കുവാനുള്ള ഒരു മെക്കാനിസവും ആവിഷ്കരിച്ചിട്ടില്ല. തീർച്ചയായിട്ടും കേരളത്തിന്റെ ഓരോ ജനിക്കുന്ന കൊച്ചുകുട്ടിക്ക് പോലും ലക്ഷക്കണക്കിന് രൂപ കടമുണ്ടാക്കി വെച്ചു കൊടുക്കുന്ന ഒരവസ്ഥയിലേക്ക് സർക്കാർ മാറിക്കഴിഞ്ഞു.